ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് അനിഴം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞുകൊണ്ടേ, ഇത് അനിഴം നക്ഷത്രക്കാരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടെന്നുള്ളത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ അനിഴം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ ഉദ്യോഗസ്ഥർക്കൊക്കെ കുറച്ച് ഉത്തരവാദിത്വം, ഉദ്യോഗത്തിൽ കുറച്ച് ഉത്തരവാദിത്വമൊക്കെ കൂടുന്ന ഒരു സമയമാണ്. വർക്ക് ലോഡ് കൂടും. നിങ്ങൾ ചില നക്ഷത്രക്കാരെ ബന്ധുക്കളുടെ ബാധ്യതകൾ ഏറ്റെടുക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. സൂക്ഷിച്ച് കണ്ടൊക്കെ ചെയ്യുക. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾക്ക് വിനയായി മാറാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യവും ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിക്കുക. ഇതിലെടുത്തു പറയേണ്ട രണ്ട് പത്ത് പതിനേഴ് പത്തൊമ്പത് ഇരുപത്തി ഒൻപത് തീയതികൾ നിങ്ങൾക്ക് ശുഭസൂചകമായിട്ട് കാണുന്നില്ല. അങ്ങനെയുള്ള ദിവസങ്ങളിൽ ശുഭകാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കലാരംഗത്ത് ഉള്ളവർക്ക്, കലാരംഗത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നവർക്ക് ഉയർച്ചയുടെ കാലമാണ്. മനസ്സിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള പൊസിഷനിൽ നിങ്ങൾക്ക് എത്താൻ സാധിക്കുന്നതാണ്. ഇതിലെടുത്തു പറയേണ്ട, നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ ഒരിക്കലും അഭിപ്രായം പറയാൻ പോകരുത്. അത് ഉള്ള വില കൂടി കളയുന്ന രീതിയിലേക്ക് പോകും. മറ്റുള്ളവരുമായിട്ട് തർക്കത്തിലേർപ്പെടാനൊക്കെയുള്ള സാഹചര്യമുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പ്രതിസന്ധികളിൽ പതറാതെ പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. ഇച്ഛാശക്തി, എന്താ പറയുക, പടപൊരുതേണ്ട സമയം തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങളുടെ ഇച്ഛാശക്തിയും വിവേചന ശീലവും നിങ്ങളുടെ എന്താ പറയുക ബുദ്ധിയൊക്കെ നിങ്ങൾക്ക് ആവശ്യമായി, വളരെയധികം ആവശ്യമായി വരുന്ന സമയമാണ്. തല നന്നായിട്ട് വർക്ക് ചെയ്യിച്ചാലേ ഇനി മുന്നോട്ട് പോകൽ സുഗമമാവൂ. നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിന്ന് നിങ്ങൾക്ക് അധിക അധിക വേതനം അനുകൂലമൊക്കെ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്നൊരു സമയമാണ്. സന്താനങ്ങളെ കൊണ്ട് ശ്രേയസ് വർദ്ധിക്കാനുള്ള സമയം. സന്താനങ്ങൾ ഗുണഭാവമായിട്ടാണ് കാണുന്നത്, ശ്രേയസ് ഉണ്ടാവും. കുടുംബത്തിൽ, നിങ്ങളുടെ കുടുംബത്തിൽ പുണ്യകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പിതാവിൻ്റെ നിർദ്ദേശങ്ങൾക്ക് വിപരീതമായിട്ടായിരിക്കും നിങ്ങൾ പ്രവർത്തിക്കുന്ന ഈ സമയത്ത്. ചിലർക്കൊക്കെ ബന്ധുക്കളുടെ സഹായം ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശത്രുക്കളുടെയും മിത്രങ്ങളെയും കണ്ണടച്ച് വിശ്വസിക്കുക. ശത്രുവിനെയും മിത്രത്തെയും ഒരേ നാണയത്തിൽ തൂക്കരുത്. നിങ്ങൾ രണ്ടുപേരെയും കണ്ണടച്ച് വിശ്വസിക്കുന്നതുകൊണ്ട് അബദ്ധങ്ങളിൽ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. ശത്രുവിനെ ശത്രുതയിലൂ ശത്രുവായിട്ട് തന്നെ കാണുക, അത് മനസ്സിൽ വെക്കുക. അവർ പറയുന്ന അഭിപ്രായങ്ങളിലൊക്കെ ചാടിക്കയറിയവരുമായിട്ട് വഴക്കുപിടിക്കാനല്ല പോകേണ്ടത്. അവർ പറയുന്നതൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുക. പ്രവർത്തിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുക. നിങ്ങൾ ഈ മാസങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയില്ല എങ്കിൽ സാമ്പത്തികമായിട്ട് വൻ നഷ്ടങ്ങളുണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്.
നിങ്ങൾ മേലുദ്യോഗസ്ഥരുടെ പ്രീതി സമ്പാദിച്ചെടുക്കേണ്ട സമയമാണ്. അവരെ ഒന്ന് കൈമണിയടിച്ച് നിൽക്കേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി നന്നായിട്ട് ചെയ്യുക, പെർഫെക്റ്റായിട്ട്. അവർ എന്താ ഒരു കാര്യം പറയുന്നതിന് മുന്നേ തന്നെ അവർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ നന്നായിട്ട് അത് ചെയ്തു കൊടുക്കുക. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അപവാദങ്ങൾ കേൾക്കാനുള്ള സാഹചര്യം ഉള്ളതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കുക ഈ സമയങ്ങളിൽ. അതുപോലെ തന്നെ കർഷകർക്ക് കാലം അനുകൂലമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് വരവിനേക്കാളധികം ചിലവുണ്ടാവുന്ന സമയമാണ്. അനാവശ്യ ധൂർത്തുകളൊക്കെ ഉണ്ടാവും. ഈ വിവാഹ ചിന്തനം നടത്തുന്നവർക്ക് വിദേശ ജോലിയുള്ള പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുന്നൊരു സമയമാണ്. ഈശ്വരചിന്ത കൂടി വരേണ്ട സമയമാണ്. എന്നാൽ നിങ്ങളുടെ അഹങ്കാര സ്വഭാവം ഒന്ന് ഒഴിവാക്കേണ്ടതാണ്. നിങ്ങൾക്ക് മാനസികമായിട്ട് ചില കാര്യങ്ങളിലൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ വരവുണ്ടാവുമ്പോൾ കുറച്ച് അഹങ്കാരം കൂടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, അഹങ്കാരം ആപത്താണ്. അപ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ നമുക്ക് ഇടപെടുമ്പോൾ മുതിർന്നവരൊക്കെ നമുക്ക് അഡ്വൈസ് തരും, ഉപദേശങ്ങൾ തരും. അപ്പോൾ അതിൽ നല്ലതും ചീത്തയും വേർതിരിച്ച് കാണുക, അല്ലാതെ അവരെ കണ്ണും പൂട്ടി അടച്ച് അധിക്ഷേപിച്ച് പോകരുത്. നമുക്കൊരു വീഴ്ച ഉണ്ടാവുമ്പോൾ ചിലപ്പോൾ അവരെ ഉണ്ടാവുള്ളൂ സഹായിക്കാൻ. അതുപോലെ തന്നെ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ഈ മാസത്തെ ഗുണദോഷ ഫലങ്ങൾ. അതിൽ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കാനും സൽഫലങ്ങളുടെ മാറ്റ് വർദ്ധിക്കാനുമായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും ബുധനാഴ്ചയും വ്യാഴാഴ്ചയൊക്കെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ പോവുക, വിഷ്ണു ക്ഷേത്രത്തിൽ വിഷ്ണു ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോവുക. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ ബുധനാഴ്ച പോകുമ്പോൾ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങളൊക്കെ ധരിക്കുക. പ്രത്യേകിച്ചൊരു കാര്യം ഞാൻ പറയട്ടെ, മറ്റു ദൈവങ്ങളെ കൂട്ടല്ല, നമ്മൾ ചെന്ന് നിൽക്കുന്നത് എന്തിനാണെന്ന് പോലും പുള്ളിക്ക് പെട്ടെന്ന് മനസ്സിലാവും ഭഗവാന്. അപ്പോൾ സ്വാർത്ഥ താല്പര്യത്തോടു കൂടി പോകരുത്. അകമഴിഞ്ഞ ഭക്തിയോടെയും തൻ്റെ തെറ്റുകൾ, തനിക്ക് പറ്റുന്ന തെറ്റുകളൊക്കെ എന്താ പറയുക, നേരായ മാർഗത്തിൽ എനിക്ക് കാണിച്ചു തന്ന് എൻ്റെ തെറ്റുകൾ തിരുത്തി നല്ല ഒരു വ്യക്തിത്വമാക്കി തരണമേ ഭഗവാനെ എന്നും പറഞ്ഞ് ചെല്ലുക. അതല്ലാതെ തൻ്റെ എതിർ നിൽക്കുന്ന ആൾക്കാർ നശിക്കണേ എന്നുള്ള രീതിയിലൊന്നും ചെല്ലരുത്. കൃഷ്ണ ഭഗവാന്റെ കാര്യം അറിയാമല്ലോ, മനഃശുദ്ധിയോടെ ചെല്ലുന്നവരെ അംഗീകരിക്കുകയും കുബുദ്ധികളായിട്ട് ചെല്ലുന്നവർക്കിട്ട് തിരിച്ച് പണിയും തന്നു വിടുന്ന ഒരു സ്വഭാവം ഭഗവാനുണ്ട്. അപ്പോൾ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക, ഭഗവാന്റെ ശരണങ്ങളിൽ അഭയം പ്രാപിക്കുക, ബാക്കി ഭഗവാൻ നോക്കിക്കോളും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് മാസങ്ങളുടെ വീഡിയോയും മറ്റു നാളുകളുടെ വീഡിയോയും ഞാൻ പ്ലേലിസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് കാണാവുന്നതാണ്. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.